ചോദ്യം: 2025-ൽ ബ്രിക്സിൽ പുതുതായി അംഗത്വം നേടിയ രാജ്യം ഏതാണ്? ഉത്തരം: ഇന്തോനേഷ്യ. 2025-ലെ ബ്രിക്സിന്റെ അധ്യക്ഷപദവി വഹിക്കുന്ന ബ്രസീലാണ് ഇന്തോനേഷ്യ കൂട്ടായ്മയിലെ പൂർണ്ണ അംഗമായ വിവരം അറിയിച്ചത്. ഇതോടെ ബ്രിക്സിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം 11ആയി. ഇന്തോനേഷ്യയ്ക്ക് പൂർണ്ണ അംഗത്വം നൽകാൻ വേണ്ടിയുള്ള നടപടികൾ 2023-ൽ തന്നെ ആരംഭിച്ചിരുന്നു. 2006 സെപ്റ്റംബർ 20-ന് ന്യൂയോർക്കിൽ നടന്ന UN general അസംബ്ലിയുടെ 61-ാം സമ്മേളനത്തോടനുബന്ധിച്ചാണ് ബ്രിക് കൂട്ടായ്മയുടെ ആദ്യ യോഗം നടന്നത്. റഷ്യ, ബ്രസീൽ, ചൈന എന്നീ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരും ഇന്ത്യയുടെ പ്രതിരോധമന്ത്രിയും ആ യോഗത്തിൽ പങ്കെടുത്തു. 2011 ഏപ്രിൽ 14-ന് ദക്ഷിണാഫ്രിക്ക കൂടി അംഗമായതോടെ അസോസിയേഷന്റെ പേര് ബ്രിക്സ് എന്നായി. Egypt, Ethiopia, Iran, Saudi Arabia, UAE എന്നീ രാജ്യങ്ങളെ ചേർത്ത് 2024-ൽ ബ്രിക്സ് വികസിപ്പിച്ചിരുന്നു. ഇന്ന് ആഗോള GDPയുടെ മൂന്നിലൊന്നു ഭാഗവും ലോകജനസംഖ്യയുടെ 45 ശതമാനവും കൈമുതലായുള്ള രാജ്യങ്ങളെന്ന നിലയിൽ ലോക സാമ്പത്തിക ക്രമത്തിൽ വലിയ ഇടപെടൽ നടത്താൻ ബ്രിക്സിനാവും.